Hi everyone, welcome to Drug Media. ഏവർക്കും ഡ്രഗ് മീഡിയയിലോട്ട് സ്വാഗതം. വയറ് നിറയെ ബിരിയാണി കഴിക്കുക, അതുപോലെ ബർഗർ, ഇല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഫാറ്റി ഫുഡ്, ഓയിലി ഫുഡ് കഴിക്കുന്നത് നമുക്ക് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഇൻ കേസ് നമ്മളങ്ങനെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളം അല്ലെങ്കിൽ ഏതും തരത്തിലുള്ള കോൾഡായിട്ടുള്ള ശീതളപാനീയം കുടിച്ചു കഴിഞ്ഞാൽ വരുന്ന അസുഖങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. സോ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വളരെ അപകടമുള്ളൊരു കാര്യമാണ് ഓയിലി ഫുഡ് കഴിച്ചതിന് ശേഷം തണുത്ത വെള്ളം അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലുള്ള ഏതും തരത്തിലുള്ള കോൾഡായിട്ടുള്ള ശീതളപാനീയം കുടിക്കുന്ന അവസ്ഥ. ഒരുപക്ഷെ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ ശീതളപാനീയം കുടിക്കുന്നത് കാരണത്താൽ ആ ഒരു നേരത്തേക്ക് നമുക്ക് ശരീരത്തിൽ ഉന്മേഷം ലഭിക്കുകയും ഇല്ലെങ്കിൽ ദാഹം മാറാൻ സഹായകരമാകുകയും ചെയ്യാറുണ്ട്. എന്നാൽ തണുത്ത വെള്ളം ഓയിലി ഫുഡിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ വരുന്ന ആ മാരകമായ ഒരു അസുഖം ഏതാണെന്ന് നമുക്ക് നോക്കാം. എണ്ണ അടങ്ങിയ ഇല്ലെങ്കിൽ ഫാറ്റി ഫുഡ് അടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കോൾഡ് വാട്ടറോ ഇല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ശീതളപാനീയങ്ങളോ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്കിനകത്ത് എണ്ണയിൽ അല്ലെങ്കിൽ ഈ ഓയിലി ഫുഡിനകം അടങ്ങിയിട്ടുള്ള ഈ ഓയിൽ ആ വെള്ളത്തിനകത്ത് നമ്മൾ കുടിച്ചു കഴിഞ്ഞുള്ള വെള്ളത്തിനകത്ത് കുമിളകളായിട്ട് ഇല്ലെങ്കിൽ സോളിഡായിട്ട് ചെറിയ ചെറിയ കുമിളകളായിട്ട്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കഴിഞ്ഞ് അതിനകത്ത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ വരുന്ന അവസ്ഥ എന്താണ്? ആ എണ്ണ അങ്ങനെ കുമിളകളായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. ആ അവസ്ഥ തന്നെയാണ് നമ്മുടെ വയറിനകത്തും സംഭവിക്കുക. അതുവഴി എന്താ ഉണ്ടാവുക? നമ്മുടെ ഡൈജഷൻ, അതായത് ദഹനപ്രക്രിയ വളരെ താഴോട്ട് കുറയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാത്തൊരവസ്ഥയായിട്ട് വയറിങ്ങനെ ബൾജായിട്ട് അതിങ്ങനെ വേർത്ത് കിടക്കുന്നൊരവസ്ഥ വരും. ഈ കുമിളകൾ തന്നെ വയറിനകത്തുള്ള സ്റ്റൊമക്കിനകത്തുള്ള ആസിഡ്, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നൊരു ആസിഡ് നമ്മുടെ സ്റ്റൊമക്കിനകത്തുണ്ട്. അതാണ് നമ്മുടെ ഡൈജഷൻ എന്ന പ്രവർത്തനം നടക്കാൻ വേണ്ടി സഹായകരമാകുന്നത്. ഈ ആസിഡുമായിട്ട് ഈ കുമിളകൾ റിയാക്ട് ചെയ്യുകയും ഈ റിയാക്ട് ചെയ്തതിന് ശേഷം ഇത് ഇൻഡസ്റ്റൈനിലോട്ട് ചെയ്ത്, അതായത് നമ്മുടെ കുടലിനകത്തോട്ട് പ്രവേശിക്കുകയും ശരീരത്തിന് ആവശ്യമായ ലവണങ്ങൾ ഇല്ലെങ്കിൽ ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്ന കുടലിൻ്റെ ഭാഗത്ത് ഈ കുമിളകൾ ഒട്ടിപ്പിടിച്ചവിടെ കിടന്ന് ഇത് ഒരു ക്യാൻസറായിട്ട് മാറാൻ കാരണമാകുന്നു. അതാണ് തണുത്ത വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ വരുന്ന മാരകമായ അസുഖം. ആദ്യം ഉണ്ടാകുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തണുത്ത വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ, അതായത് ദഹനപ്രക്രിയ ഇല്ലാതാവുകയും അതിനുശേഷം ഈ കുമിളകൾ ഇല്ലെങ്കിൽ ഈ ഓയിലിൻ്റെ ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞതുപോലെ വെള്ളത്തിൽ കിടക്കുന്ന ചെറിയ ചെറിയ കുമിളകൾ അവിടെ നിന്ന് മൂവ് ചെയ്ത് നമ്മുടെ കുടലിനകത്തോട്ട് പ്രവേശിക്കുകയും ഇൻഡസ്റ്റൈനൽ മ്യൂക്കോസയുടെ ഫ്രണ്ട് ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടുകയും, അതായത് ഇൻഡസ്റ്റൈനൽ മ്യൂക്കോസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തുള്ള വൈറ്റമിൻസ്, ന്യൂട്രിയൻസ്, മറ്റു ധാതുക്കൾ ഇവയെല്ലാം അബ്സോർബ് ചെയ്ത് നമ്മുടെ രക്തത്തിനകത്തോട്ട് നൽകുന്ന ആ കുടലിനകത്തുള്ള ചെറിയ ചെറിയ നാരുകളെയാണ് ഇൻഡസ്റ്റൈനൽ മ്യൂക്കോസ എന്ന് പറയുന്നത്. അതിൻ്റെ മുഖഭാഗങ്ങളിൽ ഇത് ഈ ഞാൻ മുമ്പ് പറഞ്ഞതുപോലുള്ള എണ്ണമെഴുക്ക് അല്ലെങ്കിൽ ഫാറ്റി ഫുഡിൻ്റെ കൊഴുപ്പുകൾ ഗോളഗോളത്തിലുള്ളതായി ഇല്ലെങ്കിൽ കുമിളകളായിട്ടുള്ളത് അടിഞ്ഞുകൂടുകയും അതുവഴി അടിഞ്ഞുകൂടിയ ശേഷം ആ ഭാഗത്ത് ക്യാൻസർ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഈ ക്യാൻസറിനെയാണ് ഇൻഡസ്റ്റൈനൽ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഒരു മാസം തുടർച്ചയായിട്ട് തണുത്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ അവരുടെ വയറിനകത്ത് ഇൻഡസ്റ്റൈലിനകത്ത് ക്യാൻസർ വരാൻ കാരണമാവുകയും മാത്രമല്ല ഡൈജഷൻ പ്രക്രിയ, അതായത് ദഹന പ്രക്രിയ തീരെ കുറയുകയും ചെയ്യുന്നു. അപ്പോൾ എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഫാറ്റി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇളം ചൂടുവെള്ളം, അതായത് വാം വാട്ടർ കുടിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇനിയിപ്പോൾ വാം വാട്ടർ കിട്ടാത്ത ഒരാളാണെങ്കിൽ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഏതും തരത്തിലുള്ള, ഇപ്പോൾ എക്സാമ്പിൾ ഹോട്ടലിൽ നിന്നാണെങ്കിൽ ഏതും തരത്തിലുള്ള soup, I mean hot soup arrange ചെയ്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് ചോദിച്ച് മേടിച്ച് അത് കഴിക്കുന്നതാണ് ഉത്തമം. സോ എപ്പോഴും ഫാറ്റി ഫുഡ് കഴിക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ കൂടെ തണുത്ത വെള്ളം കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ അത് മാരകമായ ഇൻഡസ്റ്റൈനൽ ക്യാൻസർ എന്ന അസുഖം വരാൻ കാരണമാവുകയും അത് പിന്നീട് വലിയൊരു വിപത്തിലോട്ട് പോവുകയും ചെയ്യുന്നു. സോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.